Ammus food വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം ട്ടാ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു നാല് കിലോ ചിക്കൻ എങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കാമെന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ കാണുന്നതിന് മുന്നേ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എന്തൊക്കെയാണ് ഞാൻ എടുത്ത് വെച്ചിരിക്കുന്നത്, എന്തൊക്കെ സാധനങ്ങളാണ് വേണ്ടതെന്ന് ആദ്യം തന്നെ എന്നിട്ട് പറയാം. നാല് കിലോ ചിക്കൻ നന്നായി വെട്ടി കഴുകി വൃത്തിയാക്കിയിട്ട് അവിടെ നീക്കി വെച്ചിട്ടുണ്ട്. നാല് കിലോ ചിക്കനിലേക്ക് ഞാൻ ഒരു കിലോ സബോളയും ഒരു മുക്കാൽ കിലോനോളം തക്കാളിയും ഒരു പത്ത് പച്ചമുളകും ഒരു വലിയ കഷ്ണം ഇഞ്ചിയും ഒരു തുടം വെളുത്തുള്ളിയും കുറച്ച് വേപ്പിലയും അത്യാവശ്യം മല്ലിയില എടുത്ത് വെച്ചിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഒന്നിച്ച് ഇടിച്ച് വെച്ചിട്ടുണ്ട്. തക്കാളി കനം കുറഞ്ഞരിഞ്ഞ് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ സവോള കനമില്ലാതെ നീളത്തിൽ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയാലോ. അപ്പോൾ അത്യാവശ്യം കുറച്ച് വലിയ പാത്രം തന്നെ അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിൻ്റെ ശേഷം നമ്മൾ അരിഞ്ഞ് വെച്ചിട്ടുള്ള സബോള ഇട്ടിട്ട് കുറച്ച് ഉപ്പിട്ടിട്ട് നന്നായി വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. സബോള നന്നായി മൂത്തോട്ടെ, എന്നാൽ തന്നെയാണ് കറി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പോൾ സബോള നന്നായി മൂത്ത് വന്നപ്പോൾ ഇടിച്ച് ചതച്ച് വെച്ചിട്ടുള്ള ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ് ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് പച്ചമണം മാറുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നന്നായി മൂത്ത് വന്നതിന് ശേഷം വേപ്പിലയും കുറച്ച് മല്ലിയില ഇട്ടിട്ട് തക്കാളിയും കൂടി ഇട്ടിട്ട് ഒന്നിച്ച് നന്നായി ഇളക്കി യോജിപ്പിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ നന്നായി തെളിഞ്ഞു വരട്ടെ. അതിനുശേഷം നമുക്ക് പൊടികൾ ഓരോന്നായിട്ട് ചേർക്കാം കേട്ടോ. അപ്പോൾ തക്കാളിയൊക്കെ നന്നായി മൂത്ത് വന്ന് വെളിച്ചെണ്ണയൊക്കെ നന്നായി തെളിഞ്ഞ് വന്നപ്പോൾ ദേ പൊടികൾ ചേർക്കുന്നുണ്ട്. ഒന്നര കയ്യിൽ നിറച്ച് മല്ലിപ്പൊടി ചേർക്കുന്നുണ്ട്. അതേപോലെ തന്നെ മുക്കാ കയ്യിൽ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ നിറച്ച് മഞ്ഞൾപ്പൊടി ചേർക്കുന്നുണ്ട്. ഒരു ടീസ്പൂൺ ഗരം മസാലപ്പൊടിയും ഒന്നര ടീസ്പൂൺ കുരുമുളക് പൊടിയും കൂടി ചേർത്താൽ നമ്മളെ പൊടികൾ ചേർക്കലൂടെ അവസാനിച്ചു കേട്ടോ. ഇനി നന്നായി ഇളക്കി യോജിപ്പിച്ചിട്ട് മൂപ്പിച്ചെടുക്കാം കേട്ടോ.
അങ്ങനെ നന്നായി വഴണ്ടു വന്ന മസാലയിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ടിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ച് അത് വേവാൻ പാകത്തിന് വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഒന്ന് തിളച്ചതിന് ശേഷം തീ സിമ്മിലിട്ടതിന് ശേഷം അടച്ച് വെച്ചിട്ട് ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് അങ്ങോട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ഈ ഒരു സ്റ്റേജിൽ നമ്മൾ കറിക്ക് പാകത്തിനുള്ള ഉപ്പും ചേർത്തതിന് ശേഷം അടച്ച് വെച്ചിട്ട് നന്നായി വേവിക്കാം കേട്ടോ. അപ്പോൾ ദേ കറിയൊക്കെ ദാ വെന്ത് സെറ്റായി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. വേറെ നല്ല വിഭവങ്ങളൊക്കെ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും സ്നേഹത്തോടെ ബൈ. അപ്പോൾ മറക്കണ്ട, like and comment, share, subscribe. Okay.